എൻ്റെ പേര് ഷേർളി. ഞാൻ നീലേശ്വരം ചായ്യോത്ത് ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് രണ്ട് മൂന്ന് വർഷമായിട്ട് കാലിന് ഭയങ്കര പുകച്ചിലായിരുന്നു. മുളകരച്ച് പുരട്ടിയ പോലെ പുകച്ചിലാണ്. അപ്പം എവിടെയെങ്കിലും നിൽക്കുമ്പോഴേക്കും കാലിൽ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കണം. തുണി അലക്കാനോ അങ്ങനെ ഓരോ പണികളൊക്കെ ചെയ്യുമ്പോഴും ഓടി ഓടി പോയി വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഞാൻ ഒരു ഒരാഴ്ച ഇട ദിവസങ്ങളിലൊന്നും എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റിയില്ല. അപ്പം ഒരു എൻ്റെ ഇടവകയിലൊരു ചേച്ചി ഇവിടെ വന്ന് ധ്യാനം കൂടിയിട്ടുണ്ടായിരുന്നു, മോളി എന്ന് പറഞ്ഞ ചേച്ചി. ചേച്ചി പറഞ്ഞു, എടി നീ പിന്നെ മൊബൈലിൽ അത്ഭുത ജപമാല എല്ലാ ചൊവ്വാഴ്ചയും കണ്ടാൽ മതി, നിനക്ക് രോഗസൗഖ്യം കിട്ടുമെന്ന്. ഞാൻ ആ ആഴ്ചയൊന്നും കൂടിയില്ല. പിറ്റത്തെ ആഴ്ച ഞാൻ ചേച്ചി ചോദിച്ചു, നിനക്ക് കുറഞ്ഞോ നീ കൂടിയോ എന്ന്. ഞാൻ പറഞ്ഞു, ഇല്ല ചേച്ചി, ഞാൻ അത്ഭുത ജപമാല കൂടിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി എന്നോട് ലിങ്ക് ഇട്ട് തന്നിട്ട് പറഞ്ഞു, ഇന്ന് എന്തായാലും അത്ഭുത ജപമാല കൂടണമെന്ന് പറഞ്ഞു. ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒമ്പതാം തീയതി അത്ഭുത ജപമാല കൂടി. ഇരുന്നോണ്ടാണ് ജപമാല കൂടിയത്, കാല് പുകഞ്ഞിട്ട്. അപ്പോൾ സ്തുതിയുടെ സമയത്ത് അച്ഛൻ പറഞ്ഞു, ഷേർളി എന്ന മകളെ കർത്താവ് സ്പർശിക്കുന്നു എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ എന്നെ തന്നെയാണെന്നോർത്ത് ഞാൻ അവിടുന്ന് പ്രാ സ്തുതിച്ച് പ്രാർത്ഥിച്ചു. വീട്ടിലുള്ള എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം മുതൽ എനിക്ക് കാലിൻ്റെ പുകച്ചിൽ വന്നിട്ടേയില്ല. ഇപ്പം ആറ് മാസമായിട്ട് എനിക്ക് കാലിന് പുകച്ചിലില്ല. അപ്പോഴെനിക്ക് ഇവിടെ ഒരു കൺവെൻഷന് വരുവാനും പ്രാർത്ഥിക്കാനും അനുഗ്രഹം ലഭിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇന്നേ ദിവസം കൺവെൻഷന് വരുവാനും എനിക്ക് ഈ സാക്ഷി ഇവിടെ പറയാനും അനുഗ്രഹിച്ച അമ്മ മാതാവിനും അന്തോണിസ് പുണ്യാളനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.